പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ആ,
ഞാനൊരിക്കലും മനഃപൂർവ്വം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
എങ്ങനെയും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, I C മീറ്റിംഗിൽ സംസാരിച്ചതാണ്. പക്ഷേ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോൾ
അല്ല, അത് ഹേർട്ടാവുന്നു. കാരണം നമ്മൾ ഓരോ നിമിഷവും മൂവിയിലും മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും. അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാനുള്ളതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്, മീഡിയസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല.